Hi friends, welcome back. പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ പാതിരാത്രിയാണ്. പാതിരാത്രിയാണെങ്കിലും കാലത്ത് നേരത്തെ എണീക്കണം. മുന്നേ പറഞ്ഞതുപോലെ തന്നെ നാളെ തൊട്ടങ്ങോട്ട് ജോലിയുണ്ട്. എന്റെ പരമാവധി ഞാൻ ശ്രമിച്ചു ഒഴിച്ചു മാറ്റാനായിട്ട്. ചില സാഹചര്യങ്ങളിൽ നമുക്ക് സാഹചര്യം മറന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. സാഹചര്യം എന്റെ വളരെ വളരെ മോശമാണെന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ ഈ സാഹചര്യത്തിൽ ജോലിക്കും കൂടി പോകേണ്ട അത്യാവശ്യമായി പോയി, ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അതിന് കാരണം ഞാൻ പിന്നീട് പറഞ്ഞു തരാം. പക്ഷേ ഇപ്പോൾ നമുക്ക് ജോലിക്ക് പോയേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച നമുക്ക് മൂന്ന് ദിവസം പോകണം. ഈ മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം ഒരു ലക്ഷറി പരീക്ഷയുണ്ട്. മുന്നേ പറഞ്ഞതുപോലെ തന്നെ ടോക്സിക്കോളജിയുടെ ഈ സെമസ്റ്റർ മൊത്തം കൂട്ടിയിട്ട് ഉള്ളൊരു ഗംഭീര പരീക്ഷ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സെമസ്റ്ററിലെ ആ ഒരു സബ്ജക്റ്റിന്റെ വെടിക്കെട്ട് കഴിഞ്ഞു. പിന്നെ ഉണ്ട് ഗംഭീര സാധനങ്ങൾ, പക്ഷേ ആ ഒരു സബ്ജക്റ്റിന്റെ കഴിഞ്ഞു. അപ്പോൾ കാലത്ത് ആറ് മണി തൊട്ട് നാളെ യുദ്ധം തുടങ്ങും. നാളെ എട്ട് മണിക്കൂർ ഷിഫ്റ്റാണ്. നാളെ കാര്യമായിട്ട് കാര്യങ്ങളൊന്നും നടക്കാനില്ല. ഞാൻ പോണ കുറച്ച് ഡോക്യുമെൻസിന്റെ കുറച്ച് പരിപാടികളുണ്ട്, അത് തീർക്കണം. അതിനു വേണ്ടിയാണ് പ്രധാനമായിട്ട് പോണേ. അപ്പോൾ പോകും, പരിപാടികൾ തീർക്കും, വരും.